സീരിയൽ ഷൂട്ടിനിടെ സീരിയലിൽ അഭിനയിക്കുന്ന നടിമാർ തമ്മിൽ കയ്യാങ്കളി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Chandrikayilaliyunna Chandrakantham എന്ന സീരിയലിന്റെ ചിത്രീകരണത്തിനിടെയാണ് നടിമാർ തമ്മിൽ തർക്കവും ഒടുവിൽ കയ്യാങ്കളിയിലും എത്തിയത്. സീരിയലിലെ പ്രമുഖ നടിമാർ തമ്മിലായിരുന്നു തർക്കം. നടിമാരായ രഞ്ജിനിയും സജിത ബേട്ടിയുമാണ് വാക്കേറ്റത്തിലേർപ്പെട്ടത്. ഇതേ തുടർന്ന് സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയായിരുന്നു രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ പോരു തുടങ്ങിയത്. ഒടുവിലത് കയ്യാങ്കളിയിലേക്കും എത്തി. അതായത് ആരാണ് അഭിനയത്തിൽ വലുത് ചെറുത് എന്ന് തുടങ്ങിയ ചെറിയൊരു തർക്കമാണ് വലിയ അടിയിലേക്ക് എത്തിയത്. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചു മാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുകയായിരുന്നു. തമ്മിലടിക്കിടെ നടിമാർക്ക് ചെറിയ രീതിയിൽ പരിക്കേറ്റുവെന്നും ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവത്തിന്റെ ഞെട്ടലിലാണ് സഹതാരങ്ങളും അണിയറ പ്രവർത്തകരും. തിരുവനന്തപുരം വെള്ളായണിയിലാണ് സീരിയലിന്റെ ചിത്രീകരണം നടന്നിരുന്നത്. ഭാവചിത്ര ജയകുമാറാണ് ഈ സീരിയലിന്റെ നിർമ്മാതാവ്. ചിത്രീകരണം നിർത്തിവെച്ചതോടെ നിർമ്മാതാവിന് വലിയ നഷ്ടമുണ്ടായിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരുടെയും സഹതാരങ്ങളുടെയും മുന്നിൽ വെച്ചായിരുന്നു ഇരു താരങ്ങളും തർക്കത്തിൽ ഏർപ്പെട്ടത്. നേരത്തെ കൈരളി ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സെലിബ്രിറ്റി കിച്ചൺ മാജിക് എന്ന പരിപാടിയിലും സീരിയൽ താരമായ അനിതയും സജിത ബേട്ടിയും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. ലക്ഷ്മി നായർ അവതാരകയായ പരിപാടിയാണ് സെലിബ്രിറ്റി കിച്ചൺ മാജിക്. സീരിയൽ താരങ്ങൾ മത്സരാർത്ഥികളായി എത്തുന്ന പരിപാടിയായിരുന്നു ഇത്. ഈ പരിപാടിയിൽ സഹമത്സരാർത്ഥികളൊക്കെയുമായി sajitha betti നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. പരിപാടിക്കിടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് താരങ്ങൾ ഇറങ്ങിപ്പോകുകയും ചെയ്തിട്ടുണ്ട്. അനിതയും സജിത ബേട്ടിയുമായിരുന്നു അന്ന് വഴക്കിട്ടത്. ക്യാമറയ്ക്ക് മുന്നിൽ മോശമായി സംസാരിച്ച് വഴക്കടിക്കുകയായിരുന്നു ഇരുവരും. അതേസമയം ചിത്രം, മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ മലയാളികൾക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ranjini. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ranjini നായികയായെത്തി. തമിഴിൽ അരങ്ങേറിയ ഒരുപിടി സിനിമകൾ ചെയ്ത ശേഷമാണ് ranjini മലയാളത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സീരിയൽ രംഗത്തും സജീവമാണ് താരം. ബാലതാരമായി മലയാളത്തിലേക്ക് എത്തിയ sajitha betti തെങ്കാശിപ്പട്ടണം, മേലേവാരത്തെ മാലാഖ കുട്ടികൾ, റെഡ് സല്യൂട്ട്, ഈ പട്ടണത്തിൽ ഭൂതം, സീനിയേഴ്സ്, താപ്പാന തുടങ്ങി നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. അതേസമയം പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Chandrikayilaliyunna Chandrakantham എന്ന സീരിയൽ. പരമ്പര ആരംഭിച്ചിട്ട് വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂവെങ്കിലും വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർക്ക് ഈ സീരിയൽ പ്രിയങ്കരമായി മാറിയത്. നിരവധി ഹിറ്റ് സിനിമകളിൽ സൂപ്പർ നായകന്മാർക്കൊപ്പം അഭിനയിച്ച രഞ്ജിനിയുടെ ആദ്യ മലയാളം സീരിയലാണ് Chandrikayilaliyunna Chandrakantham. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളാണ് രഞ്ജിനിയും സജിത ബേട്ടിയും അവതരിപ്പിക്കുന്നവ. ഇവർക്ക് പുറമെ നിരവധി താരങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ് സീരിയൽ മുന്നോട്ട് പോകുന്നത്. sajitha betti വലിയൊരിടവേളയ്ക്ക് ശേഷം സജീവമായ സീരിയലുകളിൽ ഒന്നുകൂടിയാണ് Chandrikayilaliyunna Chandrakantham. രഞ്ജിനിക്കും സജിത ബേട്ടിക്കും പുറമെ യദു കൃഷ്ണൻ, സുജേഷ്, ശ്രീദേവി അനിൽ, ലക്ഷ്മി പ്രിയ, സുമി സന്തോഷ്, രശ്മി സോമൻ, ഹരിജിത്ത് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെയാണ് ഏഷ്യാനെറ്റിൽ ഈ സീരിയൽ സംപ്രേഷണം ചെയ്യുന്നത്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.